ഹായ് പ്രിയപ്പെട്ട മച്ചാന്മാരെ, ഞാനേ ഇപ്പം നിൽക്കുന്നത് അതായത് കട കടയിനക്കാട് നിന്ന് ചാമമ്പതാലിലേക്ക് പോകുന്ന റൂട്ടിലാണേ. ഞാൻ നമ്മുടെ ഒരു, ഞാൻ പേര് പറയുന്നില്ല, ഒരു സാറിൻ്റെ വീടിൻ്റെ മുറ്റത്ത് വീടും പരിസരവും എങ്ങനെ ചെടികൾ കൊണ്ട് നിറച്ചാർത്താകാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത് നിങ്ങൾ കാണുന്നത്. ഈ പരിസരത്തും അതായത് അവരുടെ ഗേറ്റ് മുതൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ചെടികളാണ്. ഏതൊക്കെ രീതിയിലുള്ള ചെടികളാണെന്ന് മാത്രം നിങ്ങളത് കാണുക. എനിക്ക് എടുക്കാനാണ് ഒത്തിരി ഉണ്ട് കേട്ടോ. വീടും പരിസരവും മൊത്തം ശുദ്ധവായുവാണ് കേട്ടോ. ശുദ്ധവായു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തരം ചെടികളും ഉണ്ട് ഇവിടെ. ഏതൊക്കെ രീതിയിലുള്ള ചെടികളാണെന്ന് നിങ്ങളെ ഒന്ന് കാട്ടിത്തരാം. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ് കേട്ടോ. കണ്ടോ, പരിസരം മൊത്തം നല്ല വ്യത്യസ്തങ്ങളായ ചെടികളാണ് കേട്ടോ. ഏതൊക്കെ രീതിയിലുള്ള ചെടികളുണ്ടെന്ന് നോക്കിയേ. പൂ പൂവുണ്ടാകാത്ത ചെടികളാണ്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ സുപരിചിതമാണ്. പക്ഷേ നമ്മുടെ വീടുകളിലൊക്കെ ഇത്രയും കൃത്യമായി നല്ല രീതിയിൽ സൂക്ഷിക്കുന്ന വീടുകൾ, അതുപോലെ വെച്ച് പിടിപ്പിക്കുന്നതും ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നതും ഒക്കെ വീടുകൾ അപൂർവമാണ് കേട്ടോ. ഒരു മാവുണ്ട്, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. നല്ല ഇവിടെ ഏറ്റവും കൂടുതൽ ശുദ്ധമായി ശ്വസി കിട്ടുന്ന ഒരു സ്ഥലം കൂടാണ് നമ്മുടെ ഇത്തരം ചെടികൾ. പുറത്തെ വശമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എടുക്കാൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണാൻ പറ്റും. ഇതുപോലെ നമ്മുടെ വീടുകളിലെ സൗകര്യപ്രദമായ നല്ല രീതിയിലുള്ള വീടുകളുള്ളവർക്കൊക്കെ ഈ വീഡിയോ പ്രചോദനമാകട്ടെ എന്നാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. കണ്ടോ, ഏതൊക്കെ രീതിയിലുള്ള ചെടികളാണ്. കടലാസ് ചെടി, കടലാസ് ചെടി തന്നെ കണ്ടോ എത്ര രീതിയിലുള്ള ഏതൊക്കെ കളറിലുള്ള. ഇതിനൊക്കെ ഒരു മനസ്സ് വേണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കണ്ടോ കല്ല് മതിലേ കണ്ടോ, കല്ല് കെട്ടിയേക്കുന്ന മതിലേലുള്ള ഉണ്ടോ ഫിറ്റിങ് കണ്ടോ. ഇതൊക്കെയാണ് നമുക്ക് ഒരു ആസ്വാദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് സന്തോഷം കിട്ടുന്നതാണ് ചെടികൾ, പ്രത്യേകിച്ച് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത്. ഇത് ഞാൻ താഴെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കൊരു അമ്പത് മീറ്റർ ഉണ്ട് കേട്ടോ വീട്ടിലേക്ക് കയറാൻ വേണ്ടി. ഇതിങ്ങനെ ചരിഞ്ഞ് വരികയാണ്.
ഇതൊക്കെ നമുക്കും പിന്തുടരാം കേട്ടോ. ഇതുപോലുള്ള ചെടികൾ വെച്ച് നമുക്കുള്ള സ്ഥലത്ത് ചെടിച്ചട്ടി കണ്ടോ, ഇതൊക്കെ വില കൊടുത്ത് മേടിക്കുന്നതായി ഭൂരിഭാഗം കേട്ടോ. പരിസരം മൊത്തം ചെടിയാണ്, വ്യത്യസ്ത രീതിയിലുള്ള നല്ല മാവുകൾ, ബഡ് മാവുണ്ട്, റംബുട്ടാനുണ്ട്, ബഡ്, ഇതെല്ലാം കായ്ച്ച. വീട് കാണിക്കാൻ നമ്മുടെ പ്രൈവസി ശരിയല്ല, അതുകൊണ്ടാണ് വീട് ആരെയും കാണിക്കാത്ത കേട്ടോ. ഇതുപോലെ നമുക്ക് പിന്തുടരാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനമാകട്ടെ എന്ന ഈ വീഡിയോ, അതിനാണ് ഞാൻ നിങ്ങളെ താമര കണ്ടോ. അനാവശ്യമായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ മുറ്റത്ത് കാടും കയറി വൃത്തിഹീനമായിട്ട് കിടക്കുന്ന എത്രയോ വീടുകളുണ്ട്. അവർക്കെല്ലാം ഈ വീഡിയോ പ്രചോദനമാകും. നമ്മൾ പരിശ്രമിക്കണം, പരിശ്രമിച്ചാലേ നമ്മൾ ഏത് കാര്യത്തിനും ഒരു മുതൽക്കൂട്ടാവുള്ളൂ. Okay, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.